കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ രാവിലെ 8-ന് ചുങ്കത്തറ മാർത്തോമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇതിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായി. ജില്ലാ Election Control Room, Communication Control Room, Media Room എന്നിവയും ഇവിടെ പ്രവർത്തിക്കും.
ആദ്യം നാല് ടേബിളുകളിൽ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണും. തുടർന്ന് 14 ടേബിളുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എണ്ണും. ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണുന്നതിന് 14 ടേബിളുകളും പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് നാല് ടേബിളുകളും ETPBS pre കൌണ്ടിങ്ങിനായി ഒരു ടേബിളും ക്രമീകരിച്ചിട്ടുണ്ട്. 263 പോളിംഗ് ബൂത്തുകളിലെ വോട്ടുകൾ 19 റൗണ്ടുകളിലായി എണ്ണും. 25 മൈക്രോ ഒബ്സർവർമാർ, 24 കൌണ്ടിംഗ് സൂപ്പർവൈസർമാർ, 30 കൌണ്ടിംഗ് അസിസ്റ്റന്റുമാർ, 7 അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ എന്നിങ്ങനെ 86 ഉദ്യോഗസ്ഥരെ വോട്ടെണ്ണുന്നതിനായി നിയോഗിച്ചു. എല്ലാ റൗണ്ടുകളിലും വോട്ട് എണ്ണിക്കഴിഞ്ഞതിനു ശേഷം നറുക്കിട്ടെടുത്ത അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലെ VVPAT സ്ലിപ്പുകൾ പ്രത്യേകം സജ്ജീകരിച്ച VVPAT counting ബൂത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്തും. വോട്ടെണ്ണൽ നടപടികൾ പൂർണ്ണമായും CCTV നിരീക്ഷണത്തിലായിരിക്കും. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കേന്ദ്രസേനയുടെയും പോലീസിന്റെയും ത്രിതല സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ നിരീക്ഷകരും വരണാധികാരിയും വോട്ടെണ്ണൽ നടപടികൾ മേൽനോട്ടം വഹിക്കും. വോട്ടെണ്ണൽ പ്രക്രിയ നിരീക്ഷണത്തിന് സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. വോട്ടെണ്ണലിന് മുന്നോടിയായി ജില്ലാ ഇലക്ഷൻ ഓഫീസർ ഇന്നലെ സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്ത് വോട്ടെണ്ണൽ നടപടികൾ വിശദീകരിച്ചു.
ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്കൂളിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് സ്ട്രോങ് റൂമുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് കൗണ്ടിങ് നടക്കുന്നത്. കൗണ്ടിങ് നടക്കുന്നത് 14 ടേബിളുകളിലായിട്ടാണ് EVM counting നടക്കുന്നത്. അതിനു പുറമെ നാല് ടേബിളുകളിലായി പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിങ്, മറ്റൊരു ടേബിളിൽ ETPBS scan ചെയ്ത് അതിൽ ശരിയായിട്ടുള്ള ETPBS counting ടേബിളിലേക്ക്, പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിങ് ടേബിളിലേക്ക് കൈമാറും. ഇതുകൊണ്ട് തന്നെ കൗണ്ടിങ് 19 റൗണ്ടുകളായിട്ടായിരിക്കും കൗണ്ടിങ് പൂർത്തിയാകുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇപ്രാവശ്യം നിലമ്പൂർ മണ്ഡലത്തിൽ 59 പോളിംഗ് സ്റ്റേഷനുകൾ കൂടുതലാണ്. 19 റൗണ്ടായിട്ട് കൗണ്ടിങ് പൂർത്തിയാകും. കൗണ്ടിങ് ആരംഭിക്കുമ്പോൾ ആദ്യം പോസ്റ്റൽ ബാലറ്റുകളാണ് കൗണ്ട് ചെയ്യാൻ ആരംഭിക്കുന്നത്. 8 മണിക്ക് പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യാൻ ആരംഭിക്കും. അതിനു മുമ്പ് തന്നെ 7:30 മണിയോടുകൂടി സ്ട്രോങ് റൂമുകൾ ഓപ്പൺ ചെയ്യും. സ്ട്രോങ് റൂമുകൾ ഓപ്പൺ ചെയ്ത ശേഷം ഓരോ സ്ട്രോങ് റൂമും ഒരു സൂപ്പർവൈസറുടെ ചുമതലയായിരിക്കും. ഓരോ സ്ട്രോങ് റൂമുകളിൽ നിന്ന് EVM counting ഹാളിലേക്ക് കൊണ്ടുവരുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് അടുത്ത നിലയിലേക്കുള്ള കൗണ്ടിങ് ഹാളിലേക്ക് കൊണ്ടുവരുന്നതിന് റണ്ണർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
8 മണിയോടുകൂടി തന്നെ കൗണ്ടിങ്ങിനുള്ള കൺട്രോൾ യൂണിറ്റുകൾ കൗണ്ടിംഗ് ടേബിളുകളിൽ വിതരണം ചെയ്യും. പക്ഷേ ആദ്യം കൗണ്ട് ചെയ്ത് തുടങ്ങുന്നത് പോസ്റ്റൽ ബാലറ്റ് ആയിരിക്കും. പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിങ് ആരംഭിച്ച് 10 മിനിറ്റിന് ശേഷം EVM counting ആരംഭിക്കും. ഒരു റൗണ്ട് കൗണ്ട് ചെയ്യുന്നതിന് പരമാവധി നമ്മൾ പ്രതീക്ഷിക്കുന്നത് 20 മിനിറ്റിനുള്ളിൽ കൗണ്ട് ചെയ്ത് തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ച് ഉള്ള സമയമായിരിക്കും കൗണ്ടിങ് പൂർത്തിയാകാൻ വേണ്ടി എടുക്കുന്നത്. ആയാസരഹിതമായി കൗണ്ടിങ് പൂർത്തിയാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. മീഡിയയ്ക്ക് വേണ്ടി പ്രത്യേക മീഡിയ റൂം ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറാണ് അതിൻ്റെ നോഡൽ ഓഫീസർ. മീഡിയ റൂമിൽ മൊബൈൽ ഫോൺ അലൗഡാണ്. അതേസമയം മാധ്യമപ്രവർത്തകർക്ക് കൗണ്ടിങ് വിഷ്വൽസ് എടുക്കാൻ വേണ്ടി പ്രത്യേക പ്രത്യേക ബാച്ചുകളായിട്ടാണ് അവസരമുണ്ടാക്കുന്നത്. കൗണ്ടിങ് ഹാളിലേക്ക് പോകുന്ന സമയത്ത് മൊബൈൽ ഫോൺ അനുവദനീയമല്ല, അതുപോലെ പെഡസ്റ്റൽ അനുവദനീയമല്ല. ഹാൻഡ് ഹെൽഡ് ക്യാമറ വെച്ച് ഒരു സമയം രണ്ടോ മൂന്നോ പേരെ വെച്ച് ഉദ്യോഗസ്ഥരുടെ കൂടെ സഹായത്തോടെ പോയി വിഷ്വൽസ് എടുക്കാനുള്ള അനുമതിയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് പോയി വിഷ്വൽസ് എടുക്കാൻ അനുവദിക്കുന്നുണ്ട്. ആ സമയത്ത് വിഷ്വൽസ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, EVM-ൽ വരുന്ന ഡിസ്പ്ലേ റെക്കോർഡ് ചെയ്തിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വോട്ട് രേഖപ്പെടുത്തിയതും വീഡിയോ വിഷ്വൽസ് എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അത് പ്രത്യേക നിർദ്ദേശപ്രകാരം ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോയും മാധ്യമങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിന് അവിടെ സ്പേസ് കൺസ്ട്രെയിൻസ് അനുസരിച്ച് നിങ്ങളത് ക്രമീകരിച്ച് വിഷ്വൽസ് എടുക്കാവുന്നതാണ്. ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്ക് പോയി റെക്കോർഡ് ചെയ്യാം. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങൾ. വോട്ടിങ്ങിന് വേണ്ടിയുള്ള കൗണ്ടിങ്ങിനുള്ള ഉദ്യോഗസ്ഥരുടെ റാൻഡമൈസേഷൻ നാളെ 5:30, രാവിലെ 5:30-ന് ഒബ്സർവറുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. ഏത് ടേബിളിലേക്ക് ആരാണ് കൗണ്ടിങ് വരുന്നതെന്ന്. ഓരോ ടേബിളിലും ഒരു കൗണ്ടിങ് അസിസ്റ്റൻറ്റും കൗണ്ടിങ് സൂപ്പർവൈസറും ഒരു മൈക്രോ ഒബ്സർവറും ഓരോ ടേബിളിലും കൗണ്ടിങ് ടേബിളിലും ഉണ്ടാവും. പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യുന്ന ടേബിളുകളിൽ പ്രത്യേകിച്ച് AROമാരെ പ്രത്യേകിച്ച് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, കൗണ്ടിങ് അസിസ്റ്റൻറ്റിനും സൂപ്പർവൈസറിനും പുറമെ. അപ്പോൾ ഓരോ റൗണ്ടുകളിലും എണ്ണുന്ന മെഷീനുകളിൽ നിന്ന് രണ്ട് മെഷീൻ റാൻഡമായിട്ട് തിരഞ്ഞെടുത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒബ്സർവർ അത് ചെക്ക് ചെയ്ത് നോക്കും. അത് ശരിയാണോ, തെറ്റുകൾ വന്നിട്ടില്ലയോ എന്ന് വിശദമായിട്ട് പരിശോധിച്ച് നോക്കും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.